Ranji Trophy കിരീടം കയ്യെത്തും ദൂരത്ത് നഷ്ടമായെങ്കിലും മലയാളി മനസ്സുകളെ കീഴടക്കിയ പ്രകടനമായിരുന്നു കേരള ക്രിക്കറ്റ് ടീം രഞ്ജിയിൽ ഈ സീസണിൽ പുറത്തെടുത്തത്. രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് കേരളം ഫൈനലിലെത്തുന്നത്. മാത്രമല്ല, ഒരു മത്സരം പോലും തോൽവി അറിയാതെയാണ് കേരളം ഈ സീസൺ അവസാനിപ്പിച്ചത്. ശക്തരായ വിദർഭയ്ക്കെതിരെ അവസാന നിമിഷം വരെ വീറുറ്റ പോരാട്ടം കാഴ്ചവെച്ച ശേഷമാണ് കേരളം കീഴടങ്ങിയത്. വിദർഭ നേടിയ മുന്നൂറ്റി എഴുപത്തൊമ്പത് റൺസിന് മറുപടിയായി തുടക്കത്തിലെ തകർച്ചയ്ക്ക് ശേഷം ശക്തമായി തിരിച്ചു വന്ന കേരളം ലീഡ് നേടുമെന്ന പ്രതീക്ഷ ആരാധകർക്ക് സമ്മാനിച്ചിരുന്നു. മുന്നൂറ്റി ഇരുപത്തിനാലിന് ആറ് എന്ന നിലയിൽ മുന്നേറുമ്പോഴാണ് ക്യാപ്റ്റൻ സച്ചിൻ ബേബി പുറത്താകുന്നത്. സെഞ്ചുറിക്ക് രണ്ട് റൺസകലെ വെച്ച് സച്ചിൻ പുറത്തായത് വിദർഭയ്ക്ക് അനുകൂലമായി മാറുകയായിരുന്നു. ബാക്കി വിക്കറ്റുകൾ വെറും പതിനെട്ട് റൺസിനുള്ളിൽ നേടി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിന് കേരളത്തെ ഓൾ ഔട്ടാക്കാൻ വിദർഭയ്ക്ക് കഴിഞ്ഞു. രണ്ടാം ഇന്നിംഗ്സിൽ കേരളം കനത്ത തിരിച്ചടിയോടെ ആരംഭിച്ച് ഏഴ് റൺസിനുള്ളിൽ രണ്ട് വിദർഭ വിക്കറ്റ് വീഴ്ത്തിയെങ്കിലും മലേവർ കരുൺ നായർ സഖ്യം മത്സരം തിരിച്ചുപിടിക്കുകയായിരുന്നു. ഫൈനലിൽ സെഞ്ചുറി അടിച്ച കരുൺ നായർ ഇന്ത്യൻ ടീമിലേക്കുള്ള മടങ്ങിവരവിന് യോഗ്യനാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. മികച്ച രീതിയിൽ പൊരുതിയ കേരള ബൗളേഴ്സ് നൂറ്റി മുപ്പത്തിനാല് ഓവറിൽ ഒൻപത് വിദർഭ വിക്കറ്റ് വീഴ്ത്തിയെങ്കിലും അവസാന വിക്കറ്റിൽ വീണ്ടും വിദർഭ ചെറുത്തുനിന്നതോടെ കേരളത്തിൻ്റെ പ്രതീക്ഷകൾ അസ്തമിക്കുകയായിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ അവസാന വിക്കറ്റിൽ വിദർഭ നേടിയ നാൽപ്പത്തിനാല് റൺസാണ് ഫലത്തിൽ കേരളത്തിന് വിനയായി മാറിയതെന്ന് പറയാം. കേരളം വഴങ്ങിയ ലീഡ് മുപ്പത്തേഴ് റൺസ് മാത്രമായിരുന്നുവെന്ന് കാണുമ്പോഴാണ് അവസാന വിക്കറ്റിൽ വിദർഭ നേടിയ റൺസിൻ്റെ വിലയറിയുന്നത്. ഏതായാലും കേരള ക്രിക്കറ്റിനെ ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഈ പ്രകടനത്തിന് കഴിഞ്ഞുവെന്ന് തന്നെ ഉറപ്പിച്ചു പറയാം. സഞ്ജു സാംസണിന് ശേഷം നിരവധി കേരള താരങ്ങൾ ഇനി ഇന്ത്യൻ കുപ്പായം അണിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.